അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഞാനിന്ന് ഒരു Vattayappam ഉണ്ടാക്കാൻ പോവാ കേട്ടോ. ഇന്നലെ വൈകിട്ട് അങ്ങനെ ഇരുന്നപ്പോൾ തോന്നിയൊരു Vattayappam കഴിക്കണമെന്നൊരു പെട്ടെന്നൊരു ആഗ്രഹം തോന്നിയതാണ്. അപ്പം ഞാൻ ഇന്നലെ കുറച്ച് അരിയെടുത്ത് വെള്ളത്തിലിട്ടു. രാവിലെ ഡ്യൂട്ടിക്ക്, ഇന്ന് ഡ്യൂട്ടിയായിരുന്നു. രാവിലെ ഡ്യൂട്ടിക്ക് പോകാൻ നേരം പെട്ടെന്നങ്ങ് അരച്ച് വെച്ചത് കൊണ്ട് അരയ്ക്കണത് കാണിക്കാൻ പറ്റിയില്ല. പക്ഷേ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അരി, ചോറ്, തേങ്ങ, ഏലക്ക, ഇത്തിരി ജീരകം, പഞ്ചസാര, ഈസ്റ്റ്, ഇത്രയും സാധനം ഇട്ട് നമ്മൾ ഒത്തിരി വെള്ളം പോലെ അരയ്ക്കില്ലേ, കാരണം നമ്മൾ കള്ളപ്പത്തിനൊക്കെ പോലത്തെ അല്ല, ഇച്ചിരി കുറുകെ അരച്ച് വെച്ചിട്ട് രാവിലെ ഞാൻ ഇത്രയും അരച്ച് വെച്ചിട്ട് പോയതാണ്. വൈകിട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ ഡ്യൂട്ടി ചെയ്ത് വന്ന് കയറിയുള്ളൂ, ഡ്രസ്സ് പോലും മാറിയില്ല. അപ്പം ഇത് പൊളിച്ച് ഇരിപ്പുണ്ട്. അപ്പം ഞാനിത് ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അപ്പം അതിനായിട്ട് ഞാൻ ഒരു നമ്മുടെ അപ്പപാത്രമാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ സൗകര്യമായിട്ട് പ്ലേറ്റുകളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം അതിലേക്ക് ഞാൻ ഈ ഒരു പാത്രം വെച്ചു എണ്ണ പുരട്ടിയിട്ട്. ഇനി ഇത് ഞാൻ ഒഴിക്കുന്നു. ഇത് ഞാനൊരു ഹാഫ് ഒഴിക്കുന്നുണ്ട്, കാരണം ഇപ്പം നമ്മുടെ പ്ലേറ്റ് അല്ലാത്തത് കൊണ്ട് പരന്നിരിക്കുന്ന പ്ലേറ്റാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് ചെറുത്, ഇത് കട്ടി കുറച്ചുണ്ടാക്കിയില്ലെങ്കിൽ അത് വേവിയല്ല. ഇനി അതിലേക്ക് നമ്മുടെ കാഷ്യൂനട്ടുണ്ട്, കിസ്മിസ് അല്ലെങ്കിൽ ഉണക്കമുന്തിരിങ്ങ, പിന്നെ മിക്സഡ് ഫ്രൂട്ടാണ്. നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു ഞാനൊക്കെ ചെറുപ്പത്തിലെ കേട്ടിട്ടുണ്ട് ടൂട്ടി ഫ്രൂട്ടി. ഇത് നമ്മുടെ കടകളിൽ വാങ്ങിക്കാൻ കിട്ടും ഇങ്ങനെ തന്നെ. ഇവിടെ ടെസ്കോയിലും ലിഡിലും ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു നല്ലൊരു സാധനമായിരുന്നു നമ്മുടെ ചെറി. അത് പക്ഷെ കിട്ടിയില്ല. കിട്ടിയില്ലെന്നല്ല, എനിക്കത് വാങ്ങിക്കാൻ പോകാൻ സമയം കിട്ടിയില്ല. പക്ഷേ ഇന്നലെ വൈകിട്ട് പെട്ടെന്നൊരാഗ്രഹം തോന്നി, രാവിലെ അരച്ചു വെച്ചു. ഇപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കയറിയുള്ളൂ. അപ്പോൾ ഇനി ഇതങ്ങ് അടപ്പ് വെച്ചിട്ട് കഴിക്കാൻ തുടങ്ങുവാണെങ്കിൽ കഴിക്കൽ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ Vattayappam റെഡിയാവും. അതുകൊണ്ട് ഞാൻ ഇതങ്ങ് അടപ്പ് വെച്ചിട്ട് എൻ്റെ ഡിന്നർ കഴിക്കാൻ പോവാം കേട്ടോ. ഇവിടെ അയർലൻഡ് ടൈം ഒമ്പതരയായി. ഇത് നമുക്ക് ആവശ്യമുള്ളത്, ഇത് എല്ലായിടവും നിർബന്ധമില്ല, ആവശ്യത്തിന് ഇട്ടുവെച്ചാൽ മതി. ഇനി ചെറിയ ഉണ്ടെങ്കിൽ ഏറ്റവും രസം ചെറിയായിരുന്നു, ചെറിയില്ല. അപ്പോൾ ഇതാണ്ട് ഞാനിത് നല്ലതായിട്ട് മൂടി വയ്ക്കുകയാണ്. ഇനി ഇത് അവിടെ ഇരുന്ന് വേവട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പം നമ്മുടെ അപ്പം എന്തോന്ന് നോക്കാം. ഞാൻ ഊണൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ വന്ന് ഭയങ്കര വിശപ്പായിരുന്നു ഡ്യൂട്ടിക്ക് വന്നിട്ട്. ചോറുണ്ടു. അപ്പം ഊണൊക്കെ കഴിഞ്ഞു. ഇനി ഇതിനെ നമുക്കൊന്ന് കുത്തി നോക്കാനായിട്ട് ഒരു ഈർക്കിളി കേട്ടോ. ആ ഈർക്കിളി കൊണ്ട് നമുക്കൊന്ന് കുത്തി നോക്കാം. മിഡിലൊന്ന് കുത്തി നോക്കിയിട്ട് ഈർക്കിളി പറ്റിയില്ല എങ്കിൽ വെന്തു എന്നാണ് അർത്ഥം കണ്ടോ. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇനി ഞാനിത് ഓഫ് ചെയ്ത് വെക്കുകയാണ്. ഓഫ് ചെയ്തിട്ട് നമ്മൾ ഇത് മാറ്റി വയ്ക്കുക കേട്ടോ. മാറ്റി വെച്ച് നമ്മൾ കുറച്ച് ഇരുന്നാലാണ് അതിങ്ങോട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വേണ്ട, ഇത് തണുത്തു. ഇനി നമുക്കിതിനെ കുത്തി എടുക്കാം കേട്ടോ. ഇനി എനിക്ക് ഉണ്ടാക്കാനുണ്ട്. ഞാൻ ഒരെണ്ണത്തേൽ നിർത്തിയേക്കുവാണ്, ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. നല്ലതായിട്ട് വിട്ടു പോന്നു. എണ്ണ പുരട്ടി ചേർന്ന് പാത്രം വെച്ചതുകൊണ്ട്. ഇനി ഇതിനെ ഒന്ന് കണ്ടിച്ച് നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്.
അപ്പം നമ്മുടെ vattayappam ഇവിടെ റെഡിയായി. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണം.
സോഫ്റ്റായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് രേഷ്മ? രേഷ്മ ഇത് ആദ്യമായിട്ടല്ലേ ഉണ്ടാക്കണത്? ഉം. നല്ല സോഫ്റ്റായിട്ട് ടേസ്റ്റ് ആയിട്ടിരിക്കണം.
അടിപൊളിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്.
ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കാം, വളരെ ഈസിയാണ്. ജസ്റ്റ് അരി, തേങ്ങ, ജീരകം, ആ, ഉള്ളി, പിന്നെ എന്നാ പഞ്ചസാര, ആ, ഏലക്ക, ഇത്ര സാധനം ഒന്നിച്ച് ഇച്ചിരി അരി ചോറും കൂടി ഇട്ടങ്ങ് അരച്ചിട്ട് നല്ലതായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.